Arun Links മലയാളത്തിലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Kerala Industrial Establishment Act പ്രകാരം നാഷണൽ ആൻഡ് ഫെസ്റ്റിവൽ ഹോളിഡേ ഇപ്പോൾ ഓൺലൈൻ വഴിയാണ് ചെയ്യുന്നത്. ഓൺലൈൻ വഴി എങ്ങനെ ഹോളിഡേ അപ്ഡേറ്റ് ചെയ്യാം എന്ന് നമുക്ക് ഇപ്പോൾ നോക്കാം. മുകളിൽ കൊടുത്തിട്ടുള്ള വെബ്സൈറ്റ് ലിങ്ക് ആണ് ഹോളിഡേ ഹോളിഡേ ഓൺലൈൻ വഴി ചെയ്യാൻ ഉപയോഗിക്കുന്നത്. അല്ലെങ്കിൽ ഗൂഗിൾ വെബ്സൈറ്റ് ഉപയോഗിച്ചും ഇൻഡയറക്റ്റ് ആയി വെബ്സൈറ്റിൽ കയറാം. ഗൂഗിൾ വെബ്സൈറ്റ് വഴി ചെയ്യുമ്പോൾ ഗൂഗിൾ വെബ്സൈറ്റ് സെർച്ച് ബാറിൽ ലേബർ രജിസ്ട്രേഷൻ ടൈപ്പ് ചെയ്ത് സെർച്ച് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. താഴെ കാണുന്ന ലേബർ കമ്മീഷണറേറ്റ് എന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക.
എൽ സി ഡോട്ട് കേരള എന്ന വെബ്സൈറ്റ് ഓപ്പൺ ആയാൽ ഏറ്റവും താഴെയായി ഓൺലൈൻ സേവനങ്ങൾ എന്ന ഭാഗം കാണാം. അത് ക്ലിക്ക് ചെയ്യുക.
ഓൺലൈൻ സേവനങ്ങൾ എന്ന ഭാഗത്ത് താഴെയായി ക്ലിക്ക് ചെയ്യുക എന്ന ബട്ടൺ കാണാം. അതിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ ഓൺലൈൻ സർവീസസ് എന്ന പേജാണ് കാണുന്നത്. താഴെയാണ് നമ്മുടെ national and festival holiday link. National and festival holidays എന്ന ഒരു ഭാഗം കാണാം. ഇതിൽ ക്ലിക്ക് ചെയ്യുക. ഈ പേജിൽ കാണുന്നത് ഒരു ലോഗിൻ പേജാണ്. ഇവിടെ W P S W P S user നെയിമും പാസ്വേഡും ടൈപ്പ് ചെയ്ത് ക്യാപ്ച കോഡ് കൂടി ടൈപ്പ് ചെയ്ത് ലോഗിൻ ചെയ്യുക. നാഷണൽ ആൻഡ് ഫെസ്റ്റിവൽ ഹോളിഡേയ്സ് എന്ന പേജിലോട്ട് പോയിട്ടുണ്ടാകും. ഇവിടെ വേജ് പ്രൊട്ടക്ഷൻ സിസ്റ്റത്തിൽ കാണുന്ന ജനറൽ ഡീറ്റെയിൽസ് ആണ്. ഏതെങ്കിലും യൂണിയനുകൾ ഉണ്ടോ എന്ന ഒരു ചോദ്യമാണ് ചോദിക്കുന്നത്. അവിടെ യൂണിയനുകൾ ഉണ്ടെങ്കിൽ യെസ് എന്ന് കൊടുക്കുക, അല്ലെങ്കിൽ നോ.
താഴെയായി നമ്മുടെ ബ്രാഞ്ചസുകൾ, നമ്മുടെ സ്ഥാപനത്തിൽ കൂടുതൽ കൂടുതൽ ബ്രാഞ്ചുകൾ ഉണ്ടെങ്കിൽ അത് ടൈപ്പ് ചെയ്ത് താഴത്തെ I have read instruction click.
If you like this video, please press like button and subscribe for more videos. Thank you for watching.